So Bigg Boss Malayalam season 6ലേക്ക് സിജോ തിരിച്ചെത്തുന്നു എന്നാണ് അറിയുന്നത്. സിജോയുടെ സർജറി ഇന്നലെ സക്സസ്ഫുള്ളി കഴിഞ്ഞു. വളരെ മൈനറായിട്ടൊരു സർജറി ആണെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അധിക ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വരില്ലായിരിക്കണം. ഒരു 3 ഡേയ്സ് എന്തായാലും എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിലവിൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഇനി സീക്രട്ട് റൂമിലേക്ക് മാറ്റുമോ അതോ നേരിട്ട് തന്നെ ഹൗസിനുള്ളിലേക്ക് കടത്തി വിടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഗുരുതരമായ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകാതെ സിജോയ്ക്ക് സീസൺ 6ലേക്ക് തിരിച്ചു കയറാൻ സാധിക്കട്ടെ. കാരണം നല്ലൊരു പൊട്ടൻഷ്യൽ ഉള്ളൊരു കണ്ടസ്റ്റന്റാണ് സിജോ. മികച്ച രീതിയിൽ എവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് വ്യക്തമായി അറിയാം. അതുപോലെ തന്നെ ഇന്റലിജന്റായി ഗെയിം കളിക്കാനും സിജോയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ സിജോയെ പോലെ ഒരു കണ്ടസ്റ്റന്റ് സീസൺ 6-ൽ നിലനിൽക്കുക തന്നെ വേണം. ഒരു ഫേഷ്യൽ സർജറി കഴിഞ്ഞതുകൊണ്ട് തന്നെ സംസാരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും ആദ്യ കുറച്ച് ദിവസങ്ങൾ. എന്തായാലും 3-4 ദിവസത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞെത്തുന്നത് കൊണ്ട് തന്നെ മികച്ച രീതിയിൽ തന്നെ തിരിച്ചെത്താൻ സാധിക്കുമെന്ന് തന്നെ കരുതാം. മിക്കവാറും സാറ്റർഡേയോ സൺഡേയോ ലാലേട്ടൻ്റെ എപ്പിസോഡിലായിരിക്കും സിജോ bigg boss ഹൗസിലേക്ക് തിരികെ എത്തുക. അതിനിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് കരുതാം. അപ്പോൾ കൂടുതൽ bigg boss അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.